നമസ്കാരം, Malayalivartha Inside സ്വാഗതം. SFIക്കിട്ട് പൊട്ടിച്ച നടി നവ്യ നായരാണ് ഇനി സഖാക്കളുടെ ടാർഗറ്റ്. CPM cyber വെട്ടുകിളിക്കൂട്ടം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നവ്യയെ സൈബറിടത്തിൽ കുത്തിപ്പറിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സാംസ്കാരിക നായകരും സിനിമാക്കാരും വായും പൂട്ടിക്കെട്ടി മിണ്ടാതിരിക്കുമ്പോൾ പ്രതികരിച്ച ഒരേ ഒരാൾ നവ്യയാണ്. അതും pinarayiക്കിട്ട് കൊള്ളുന്ന ഒരു ഡയലോഗാണ് അടിച്ചത്. പലസ്തീന്റെ കാര്യം ചർച്ച ചെയ്യുന്നത് പോലെ കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യവും സംസാരിക്കാമെന്നാണ് നവ്യ പറഞ്ഞത്. പലസ്തീനു വേണ്ടി കണ്ണീർ പൊഴിക്കുന്നവരും സമരം നടത്തുന്നവരുമൊന്നും സിദ്ധാർത്ഥന്റെ മരണത്തിൽ വാ തുറന്നിട്ടില്ല. അവരൊന്നും ഇത് അറിഞ്ഞിട്ടേയില്ല. അവർക്കെല്ലാമുള്ള മറുപടിയാണ് നവ്യ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഒരു കലാലയത്തിലാണ് അതിമൃഗീയമായി ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. പക്ഷേ പ്രതികരിക്കേണ്ടവരും നടപടിയെടുക്കേണ്ടവരും മൗനത്തിൽ. പലസ്തീന്റെ വേദന മാത്രമല്ല, ഇങ്ങ് കേരളത്തിലെ വേദന കൂടി ഭരണാധികാരികൾ അറിയണ്ടേ? നിർഭാഗ്യവശാൽ പലസ്തീനിൽ എന്തെങ്കിലും സംഭവിച്ചാലേ ഇവിടെ ഉള്ളവർക്ക് പൊള്ളൂ. ഏതായാലും സിനിമാക്കാരിൽ ഒരാളെങ്കിലും പ്രതികരിച്ചല്ലോ, നല്ലത്. നല്ല ഒന്നാം തരം പ്രതികരണമാണ് നവ്യ നടത്തിയത്. വിദ്യാർത്ഥികൾ ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളാകരുത് എന്ന ഒരു മുന്നറിയിപ്പ് നവ്യ നായർ കൊടുത്തിട്ടുണ്ട്. ഇത് രാഷ്ട്രീയക്കാർക്കെല്ലാമുള്ള മുഖമടച്ചുള്ള അടിയാണ്. വിദ്യാർത്ഥികളെ ചാവേറുകളാക്കി വളർത്തുന്ന പാർട്ടിക്കാർ അവരുടെ ഭാവിയാണ് തുലയ്ക്കുന്നത്. നേതാക്കന്മാർ പറഞ്ഞാൽ തല്ലാനും കൊല്ലാനും എല്ലാം വിദ്യാർത്ഥികൾ ഇറങ്ങും. കലാലയങ്ങളിൽ അവരുടെ സാമ്രാജ്യമാണ്. അവരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കള്ളും പെണ്ണും പണവും എല്ലാം കൊടുത്ത് അവരെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനികളാണ് CPM. SFIയെ കയറൂരി വിട്ടിരിക്കുകയാണ്. കലാലയങ്ങളിൽ അവരുടെ അഴിഞ്ഞാട്ടമാണ്. കോളേജുകളിലും ഹോസ്റ്റലുകളിലും ഇടിമുറികളും പബ്ബുകളും എന്തിനേറെ സ്ത്രീകളെ കൊണ്ടുവന്ന അനാശാസ്യവും വരെ നടക്കുന്നു. കേരളത്തിലെ പല കലാലയങ്ങളിലും നടക്കുന്ന കാര്യങ്ങളാണിത്. കേട്ടിട്ടാരും മൂക്കത്ത് വിരൽ വെക്കണ്ട. പ്രബുദ്ധ കേരളത്തിൽ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്? തോറ്റുകിടക്കുന്നവന്മാരും പഠനം കഴിഞ്ഞവന്മാരും ഹോസ്റ്റലുകളിൽ പെറ്റുപെരുകി കിടക്കുകയാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഹോസ്റ്റലുകാർക്കും ഭയമാണ്. കാരണം SFIക്കാരാണല്ലോ. CPMന്റെയും സർക്കാരിന്റെയും സംരക്ഷണമുള്ള കൊടും ക്രിമിനലുകളാണ് ഇവരൊക്കെ. നവ്യ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: കലാലയ രാഷ്ട്രീയം വേണം, എന്നാൽ ലഹരിക്കടിമപ്പെട്ട് അക്രമങ്ങളുടെ ഭാഗമാകുമ്പോൾ രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും പ്രതീക്ഷയാണ് നശിക്കുന്നത്. മുൻപ് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന കഥാപാത്രങ്ങളെ പ്രേക്ഷകർ വെറുക്കുന്ന സമീപനമായിരുന്നു. എന്നാൽ ഇന്ന് കഞ്ചാവിനെ പറ്റി പറയുമ്പോൾ തന്നെ തിയേറ്ററിൽ വലിയ കയ്യടിയാണ് ഉയരുന്നത്. കടുത്ത വയലൻസും ലഹരിയും ഒക്കെ നിറഞ്ഞ ഇന്നത്തെ സിനിമകൾ കലാലയങ്ങളെയും സ്വാധീനിക്കുന്നുണ്ടെന്ന് നവ്യ പറയുന്നു. കലാകായിക രംഗത്ത് വിദ്യാർത്ഥികൾ സജീവമായാൽ അവർ ദുശീലങ്ങളിലേക്ക് പോകില്ല. വിദ്യാർത്ഥികൾ ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളാകരുത്. യുക്തിയോടെ കാര്യങ്ങളെ നോക്കുന്ന തലമുറ ഉണ്ടാകണമെന്നും കലോത്സവങ്ങൾ സമൂഹത്തിന് വലിയ പ്രതീക്ഷയാണെന്നും നവ്യ പറഞ്ഞു. ആക്രോശവും ഉപദ്രവങ്ങളും നിറഞ്ഞ സിനിമകൾ കലാലയങ്ങളിൽ പ്രതിഫലിക്കുമ്പോൾ ജീവനുകളാണ് നഷ്ടമാകുന്നത്. പലസ്തീന്റെ കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യവും കലോത്സവ വേദികളിൽ സംസാരിക്കാമെന്ന് നവ്യ പറഞ്ഞു.
കേരള സർവകലാശാല യുവജനോത്സവം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തപ്പോഴാണ് നവ്യ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നിലപാടുകൾ വ്യക്തമാക്കുന്നവരെ CPMകാർക്ക് പണ്ടേ കണ്ടുകൂടല്ലോ. കാരണം അവർക്ക് നിലപാടില്ലല്ലോ. നിന്ന നിൽപ്പിൽ പ്ലേറ്റ് മാറ്റുന്ന ആൾക്കാരാണ്. അല്ലെങ്കിലേ നവ്യയെ സഖാക്കൾക്ക് ഇപ്പോൾ കണ്ണിന് കണ്ടുകൂടാ. മോദി വന്ന പരിപാടിയിൽ പങ്കെടുത്തതോടെ നവ്യയ്ക്ക് സംഘി ചാപ്പ കുത്തി കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് സർക്കാരിനെ വെട്ടിലാക്കുന്ന പരാമർശം നടത്തിയതോടെ ഇനിയിപ്പോൾ കലിപ്പ് കൂടും. സിനിമാക്കാരും സാംസ്കാരിക നായകരും സിദ്ധാർത്ഥ് വിഷയത്തിൽ മിണ്ടാതിരിക്കുമ്പോൾ നവ്യ എന്തിന് സംസാരിക്കണം? അങ്ങനെ ഞങ്ങളെ ധിക്കരിക്കാറായോ എന്നാണ് സഖാക്കൾ ചോദിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, നട്ടലുള്ളവർ പ്രതികരിച്ചു പോകും, അതില്ലാത്തവർ വായിൽ ബണ്ണും തിരികെയിരിക്കും. കലാലയങ്ങളിലെ ചോരക്കളികളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ വെട്ടിലാകുന്നത് CPM തന്നെയാണ്. കലാലയങ്ങളിലെ അക്രമരാഷ്ട്രീയത്തിന്റെ വക്താക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇവരാണല്ലോ. സിദ്ധാർത്ഥ് വിഷയം സർക്കാരിനെയും CPMനെയും പൊള്ളിക്കുന്നതാണ്. ഉത്തരം മുട്ടിപ്പോകുന്ന കാര്യത്തിൽ നടി പ്രതികരിച്ചതാണ് CPMനെ പൊള്ളിക്കുന്നത്. കലാലയങ്ങളിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഭാവി നശിപ്പിക്കുകയാണ് CPM. ഒരു ഗുണ്ടാ സംഘം പോലെ മാറിയിരിക്കുകയാണ് SFI. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടർ. ഇനിയും ഇത് വളർത്തിയാൽ വലിയ വിപത്തായി മാറും. കോടതിയുടെ ശക്തമായ ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. കലാലയ രാഷ്ട്രീയം വേണം. വിദ്യാർത്ഥികൾ രാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവരാകുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ അവരെ ചാവേറുകളാക്കി രാഷ്ട്രീയക്കാർ നടത്തുന്ന ഈ കളിയുണ്ടല്ലോ, വിദ്യാർത്ഥികളുടെ ഭാവിയാണ് നശിപ്പിക്കുന്നത്. ഈ നേതാക്കന്മാരുടെ എത്ര മക്കളാണ് കൊടിപിടിക്കുന്നതും പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാകാനും നടക്കുന്നതും? നേതാക്കന്മാരുടെ മക്കളൊക്കെ വിദേശത്തും സ്വദേശത്തും ബിസിനസ്സുകാരും നല്ല നിലയിൽ ജീവിക്കുന്നവരുമാണ്. കൊടി പിടിക്കാൻ നടക്കുന്നവനൊക്കെ കേസും കൂട്ടവുമായി ജോലിക്ക് പുറത്തേക്ക് പോലും പോകാൻ പറ്റാനാകാതെ ചക്രശ്വാസം വലിച്ചു കിടപ്പുണ്ട്. ഇവരെയൊക്കെ ഒരു ആയുധമാക്കുകയാണ് ഈ രാഷ്ട്രീയക്കാർ. അത് ഏത് കാലത്താണ് ഇവർ മനസ്സിലാക്കുന്നത്? വേണം, രാഷ്ട്രീയം വേണം. വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ബോധമുണ്ടാകണം. ഒരു കൊടിയുടെയും ബലമില്ലാതെ, ഒരു കൊടിയുടെയും നിറമില്ലാതെ നിങ്ങൾ വിദ്യാർത്ഥികൾ ഒന്നിച്ചുകൂടൂ. ഈ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പോരാടൂ, പ്രതികരിക്കൂ. അതാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി നിന്ന് സ്വയം നശിക്കുകയല്ല വേണ്ടത്. ഏതായാലും നവ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഞങ്ങളെ പറയാറായോ എന്നാണ് CPMകാരും SFIക്കാരും DYFIക്കാരും ചോദ്യം ചോദിക്കുന്നത്. അതും ശിവൻകുട്ടി ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പരിപാടിയിലായിരുന്നു നവ്യ നിലപാട് പറഞ്ഞത്. അതുകൊണ്ട് പൊള്ളലിച്ചിരി കൂടും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.